നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിപിഎം മുൻ എംഎൽഎ ഐഷ പോറ്റിക്കായി വാതിലുകൾ തുറന്നിട്ട് കോൺഗ്രസ്. സിപിഎം കമ്മിറ്റികളിൽ നിന്ന് ഒഴിവായ കൊട്ടാരക്കര മുൻ എംഎൽഎ ഐഷ പോറ്റിക്കായി വാതിലുകൾ തുറന്നിട്ട് കോൺഗ്രസ്. പാർട്ടിയിലെത്തിക്കാൻ നേതൃത്വം ശ്രമിക്കവേ കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ ഐഷ പോറ്റിയെ പുകഴ്ത്തി രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചു. പാർട്ടിയുടെ വാതിലുകൾ ഐഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണെന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. സിപിഎമ്മിനെയും മന്ത്രി കെ.എൻ. ബാലഗോപാലിനെയും വിമർശിച്ചുകൊണ്ടുകൂടിയാണ് പ്രമേയം. സിപിഎം ഏരിയ കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും ഐഷ പോറ്റിയുടെ ചിറകരിഞ്ഞത് മന്ത്രി ബാലഗോപാലിന്റെ അറിവോടെയാണ്. ഐഷ പോറ്റിയുടെ ജനകീയ മുഖത്തെ മന്ത്രി ഭയക്കുന്നു. സിപിഎം നിർബന്ധത്തിന് വഴങ്ങി ശബരിമല ദൈവവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞതിലും ഈശ്വരനാമം ഒഴിവാക്കി സത്യപ്രതിജ്ഞയാക്കിയതിലും ഐഷ പോറ്റി പശ്ചാത്തപിക്കുന്നുണ്ടാകാമെന്നും പ്രമേയത്തിൽ പറയുന്നു. എം.കെ. മുരളീധരനാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഹണി റോസിനൊപ്പം പിന്തുണ പ്രഖ്യാപിച്ച് ഡബ്ല്യുസിസി. അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിന് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് നൽകിയ ഹണി റോസിനെ പിന്തുണച്ച് വുമൺ ഇൻ സിനിമ കളക്റ്റീവ്. അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗോടെ ഹണി റോസിന്റെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് ഡബ്ല്യുസിസിയുടെ പിന്തുണ. നേരത്തെ ഹണി റോസിന് പിന്തുണയുമായി കോൺഗ്രസ് നേതാവ് വി.ടി. ബൽറാം രംഗത്തെത്തിയിരുന്നു. ഹണി റോസ് വളരെ കൃത്യമായ ഒരു പരാതിയാണ് ഉന്നയിച്ചിരിക്കുന്നതെന്നും പണക്കൊഴുപ്പിനും പിആർ ബലത്തിനും മുൻപിൽ നിയമവ്യവസ്ഥ മുട്ടിലിഴയരുത് എന്ന് ശക്തമായി ആവശ്യപ്പെടുന്നുവെന്നും വി.ടി. ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു. 20 വയസ്സിൽ താഴെ മാത്രം പ്രായം. പിടിച്ചാൽ ആക്രമിച്ച് രക്ഷപ്പെടും. ഭീതി പരത്തിയ ചുമട് താങ്ങി തിരുട്ടു സംഘത്തെ കുടുക്കി പന്തളം പോലീസ്. രണ്ട് കൗമാരക്കാരുൾപ്പെടെ ആറുപേരടങ്ങുന്ന ചുമട് താങ്ങി തിരുട്ട് സംഘത്തിലെ മൂന്നുപേരെ പന്തളം പോലീസ് ശ്രമകരമായി കീഴടക്കി. ഒന്നര വർഷമായി വാഹനങ്ങളടക്കം മോഷണങ്ങൾ ഹരമാക്കിയ, നാട്ടിൽ ഭീതി വിതച്ച് ജനങ്ങളുടെ ഉറക്കം കെടുത്തിയ യുവാക്കളും കൗമാരക്കാരുമടങ്ങിയ തസ്കര സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പോലീസിന്റെ പിടിയിലായത്. കടമ്പനാട് കല്ലുകുഴി മുക്കുന്നി വടക്കേതിൽ കുട്ടു എന്ന് വിളിക്കുന്ന ബിജീഷ്, കൊല്ലം കുന്നത്തൂർ പടിഞ്ഞാറ്റേമുറിയിൽ നെടിയവിള മാണിക്യമംഗലം കോളനിയിൽ പാലിക്കേലത്ത് വീട്ടിൽ ആദിത്യൻ, കൊല്ലം പോരുവഴി ഇടയ്ക്കാട് ചാലമുക്ക് ബിവറേജസ് ഷോപ്പിന് സമീപം കുളത്തറയത്ത് വീട്ടിൽ നിഖിൽ എന്നിവരാണ് പിടിയിലായത്. വാഹനമോഷണം പതിവാക്കി ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി നടന്ന സംഘത്തിന് കല്ലുകുഴി നിവാസികൾ ചുമടുതാങ്ങി ജംഗ്ഷന്റെ പേര് നൽകുകയായിരുന്നു. അങ്ങനെയാണ് നാടിന്റെ പേരിൽ തിരുട്ട് സംഘമെന്ന നിലയിൽ ഇവർ കുപ്രസിദ്ധരായത്. തെരുവുനായെ കണ്ട് ഭയന്നോടി കിണറ്റിൽ വീണ് 9 വയസ്സുകാരൻ മരിച്ചു. കണ്ണൂർ തുവക്കുന്നിലെ മുഹമ്മദ് ഫസലാണ് മരിച്ചത്. വൈകിട്ട് കൂട്ടുകാർക്കൊപ്പം കളിക്കുമ്പോൾ തെരുവുനായെ കണ്ട് ഭയന്നോടുകയായിരുന്നു. തുടർന്ന് കാണാതായ ഫസലിനെ തിരച്ചിലിനൊടുവിൽ സമീപത്തെ പറമ്പിലെ കിണറ്റിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്ന് വൈകിട്ടാണ് സംഭവമുണ്ടായത്. തുവക്കുന്ന് ഗവൺമെന്റ് എൽപി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഫസൽ.
പിരിച്ചെടുത്ത 4,62,500 രൂപ വെട്ടിച്ചു. ജാമ്യമില്ല. മധു മുല്ലശ്ശേരിയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. സിപിഎം വിട്ട് ബിജെപിയിലെത്തിയ മധു മുല്ലശ്ശേരിയെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കും. സിപിഎം മംഗലപുരം ഏരിയ സമ്മേളനത്തിനായി പിരിച്ച പണം തിരിച്ചു തന്നില്ലെന്നാരോപിച്ച് നൽകിയ പരാതിയിൽ മധു മുല്ലശ്ശേരി നൽകിയ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയിരുന്നു. മുൻ ഏരിയ സെക്രട്ടറിയായ മധു മുല്ലശ്ശേരിക്കെതിരെ സിപിഎം മംഗലപുരം ഏരിയ കമ്മിറ്റിയാണ് പരാതി നൽകിയത്. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് മധു മുല്ലശ്ശേരിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.